പ്രഭുദേവ മുന്നോട്ടുവെച്ച മൂന്ന് പ്രധാന വ്യവസ്ഥകളാണ് നയൻതാര പ്രഭുദേവ വേർപിരിയലിന് കാരണമായത്. പ്രണയം കൂടുതൽ ആഴത്തിലായപ്പോൾ നയൻതാരയോടൊപ്പം ജീവിക്കാൻ വേണ്ടി പ്രഭുദേവ തന്റെ ആദ്യ ഭാര്യ റംലത്തിനെ വിവാഹമോചനം ചെയ്തുകൊണ്ട് ഒരു സുപ്രധാന ചുവടുവെപ്പ് നടത്തി. പ്രഭുദേവയുമായുള്ള ബന്ധത്തോടുള്ള പ്രതിബദ്ധത പ്രകടമാക്കിക്കൊണ്ട് നയൻസ് അദ്ദേഹത്തിന് വേണ്ടി ഹിന്ദുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ പോലും തയ്യാറായി. ഹിന്ദുമതം സ്വീകരിക്കുകയും ചെയ്തു. പ്രഭുദേവ മുന്നോട്ടുവെച്ച പ്രധാന നിബന്ധനകളിൽ ആദ്യത്തേതിന് സമ്മതം പറഞ്ഞത് നയൻതാര മതം മാറുകയും നടന്റെ ആദ്യ വിവാഹത്തിലെ കുട്ടികൾക്ക് എല്ലായ്പ്പോഴും മുൻഗണന നൽകാൻ തയ്യാറാണെന്ന് അറിയിക്കുകയും ചെയ്തു. ഈ രണ്ട് കണ്ടീഷനും നടി അംഗീകരിച്ചപ്പോൾ മൂന്നാമത്തെ വ്യവസ്ഥ നടൻ മുന്നോട്ട്. വിവാഹശേഷം അഭിനയം ഉപേക്ഷിക്കണമെന്ന നിബന്ധന ആഗ്രഹം പോലെ പ്രഭുദേവ പ്രകടിപ്പിച്ചു. ഇരുവരും തമ്മിൽ നിരവധി ചർച്ചകൾ നടത്തിയിട്ടും പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചിട്ടും നടന്നില്ല. തന്റെ കരിയർ ഉപേക്ഷിക്കാൻ നടിക്ക് സമ്മതമായിരുന്നില്ല. അതോടെ റിലേഷൻഷിപ്പ് അവസാനിപ്പിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തി. ഇരുവരും വേർപിരിഞ്ഞു. ആ വേർപിരിയൽ നടിക്ക് വളരെ വേദനാജനകമായിരുന്നെങ്കിലും നയൻതാരയുടെ കരിയറിലെ ഒരു വഴിത്തിരിവായിരുന്നു അത്. പിന്നീടാണ് ലേഡി സൂപ്പർസ്റ്റാർ പദവിയിലേക്ക് എത്താൻ പാകത്തിനുള്ള സിനിമകൾ നടിയിലേക്ക് വന്നു തുടങ്ങിയത്. മുൻ റിലേഷൻഷിപ്പുകൾ കാരണം കരിയർ പോലും ഉപേക്ഷിക്കേണ്ട സ്ഥിതി വന്നിരുന്നുവെന്ന് സ്വന്തം ഡോക്യുമെന്ററിയിൽ നടി.